ഏറ്റുമാനൂർ പട്ടിത്താനം മണർകാട് ബൈപ്പാസ് റോഡിൽ മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വേഗതാ പരിശോധന ശക്തമാക്കി. ബൈപ്പാസ് റോഡിൽ വാഹനാപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് പരിശോധനയും ഡ്രൈവർമാർക്ക് ബോധവൽക്കരണവും നടത്തുന്നത്. രാത്രിയും പകലും പരിശോധന ശക്തമാക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറഞ്ഞു.
റോഡ് നവീകരിച്ച് പുതിയതായിട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷമാണെങ്കിലും വളരെയധികം വീതിയും സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെങ്കിൽ ആളുകളത് ആ ഒരു സൗകര്യത്തിൽ വളരെയധികം ഓവർ സ്പീഡ് എടുത്തിട്ട് വാഹനങ്ങൾ ഓടിച്ച് കാണുന്നുണ്ട്, അശ്രദ്ധമായിട്ടും. അതുപോലെ തന്നെ സൈഡിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ ഇൻഡിക്കേറ്റർ ഉപയോഗിക്കാതെ റോഡിലേക്ക് എടുക്കുകയും. അപ്പോൾ നമ്മളത് റഡാർ ഉപയോഗിച്ചിട്ടുള്ള നമ്മുടെ ഇൻ്റർസെപ്റ്റർ വാഹനം റഡാർ ക്യാമറ ഉപയോഗിച്ചിട്ട് അത് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ ഞങ്ങൾ പട്രോളിങ്ങും ഉണ്ട്. എല്ലാ സ്ക്വാഡുകളും ഈ ഈ റൂട്ടിൽ പട്രോളിങ് നടത്തുന്നുണ്ട്. നമ്മൾ ആളുകളെ പറഞ്ഞ് നിർ തടഞ്ഞു നിർത്തുകയും അവരെ ബോധവൽക്കരിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. കേസ് എഴുതുന്നതിൻ്റെ കൂടെ തന്നെ അവരെ ബോധവൽക്കരണം കൂടെ നടത്തിയാണ് നമ്മൾ വിടുന്നത്.
കഴിഞ്ഞ ദിവസം കാർ നിയന്ത്രണം വിട്ട് കലുങ്കിലിടിച്ച് മറിഞ്ഞുണ്ടായ അപകടത്തിൽ രണ്ട് സ്ത്രീകൾ മരണപ്പെട്ടിരുന്നു. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്ര കിഴക്കേ നട, വടക്കേ നട, പാറങ്കണ്ടം ജംഗ്ഷൻ എന്നിവിടങ്ങളിലും നിരവധി അപകടങ്ങളുണ്ടായ സാഹചര്യത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ് പരിശോധന ശക്തമാക്കിയത്. ഇന്റർസെപ്റ്റർ റഡാർ ക്യാമറകൾ ഉപയോഗപ്പെടുത്തിയാണ് പരിശോധന. ആധുനിക നിലവാരത്തിൽ ബൈപ്പാസ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചതോടെ ഇതുവഴി കടന്നുപോകുന്ന വാഹനങ്ങൾ അമിത വേഗതയിൽ റോഡ് നിയമങ്ങൾ ലംഘിച്ച് പായുന്നതായി ആക്ഷേപം ശക്തമാണ്.